ഹായ് നമസ്കാരം. Venice tournament ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ ഒട്ടുമിക്ക സ്ഥാനാർത്ഥിമാരും നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. അങ്ങനെ നമ്മുടെ തൃശ്ശൂരും നമ്മുടെ Suresh Gopi യും ഇന്നലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അതിൽ നമ്മൾ കണ്ടായിരുന്നല്ലോ, വാർത്തയൊക്കെ നമ്മൾ കണ്ടായിരുന്നല്ലേ? കറക്റ്റ് സമയം ഒക്കെ വാച്ചിലൊക്കെ നോക്കി കൃത്യം 12 മണിക്കാണ് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക കളക്ടർക്ക് മുമ്പാകെ അദ്ദേഹം സമർപ്പിച്ചത്. എന്നാൽ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് തൃശ്ശൂരിൽ നിന്നും ഒരു പുതിയ ഒരു വാർത്ത വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പടുകൂറ്റൻ കട്ടൗട്ട്, അതായത് Suresh Gopi യുടെ ഒരു പടുകൂറ്റൻ കട്ടൗട്ട് ഒരു പൊതുസ്ഥലത്ത് BJP പ്രവർത്തകർ അത് സ്ഥാപിച്ചിരുന്നു. ഇപ്പൊ ഈ ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ നിരീക്ഷിക്കുന്നുണ്ട്. കാരണം ഇതുപോലുള്ള പൊതുസ്ഥലങ്ങളിൽ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കട്ടൗട്ടുകളോ അല്ലെ പോസ്റ്ററുകളോ ഒന്നും ഒട്ടിക്കാൻ പാടില്ല എന്നുള്ളത് ഇലക്ഷൻ കമ്മീഷന്റെ ഒരു തീരുമാനമാണ്. അതനുസരിച്ചിട്ട് ഇലക്ഷൻ കമ്മീഷനും ഭരണസമിതിയും എല്ലാവരും കൂടെ ഇറങ്ങി തിരിച്ചുകൊണ്ട് ഇന്നലെ ഈ ഒരു കട്ടൗട്ട് പൊളിച്ചു മാറ്റി എന്നുള്ളൊരു വലിയ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് BJPയുടെ പ്രവർത്തകർ വന്നു. കാരണം ഏകപക്ഷീയമായിട്ടാണ് ഇത്തരത്തിലുള്ള നടപടികൾ ഇലക്ഷൻ കമ്മീഷനും തൃശ്ശൂർ ഭരണകൂടവും നടപ്പാക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രതിഷേധം തന്നെ തൃശ്ശൂരിൽ കാണിച്ചിരുന്നു. നിങ്ങൾക്ക് മനസ്സിലാവും, അങ്ങനെ ഏകപക്ഷീയമായിട്ടല്ല അവരത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ കെ മുരളീധരൻ്റെ പോസ്റ്ററിനകത്ത് കരിയോയിൽ അടിച്ച് വന്നതിന് ശേഷമാണ് ഈ ഒരു കൂറ്റൻ കട്ടൗട്ട് തൃശ്ശൂരിലെ ഒരു പൊതു മൈതാനത്ത് കാണുന്നത്. അതും നമ്മുടെ കളക്ടറേറ്റിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു കട്ടൗട്ട് ഇരിക്കുന്നതായിട്ട് കണ്ടത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പം അവിടെ ഏകപക്ഷീയമായിട്ടുള്ളൊരു പരിപാടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് BJPയുടെ പ്രവർത്തകർ അങ്ങനെ ഏകപക്ഷീയമായിട്ടാണ് അത് ചെയ്യുന്നതെങ്കിൽ അത് തെറ്റാണ് എന്ന് നമ്മൾ പറയുക. അതെല്ലാവർക്കും ഒരേപോലെ നടപ്പാണ്. എന്തായാലും നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് തന്നെ വിലയിരുത്താം ഈ നടത്തിയിരിക്കുന്ന നടപടി അത് നിയമവിരുദ്ധമാണോ, അതിൽ അത് ഏകപക്ഷീയമായിട്ട് BJP എന്ന് പറയുന്ന ആ ഒരു പാർട്ടിക്ക് മാത്രമാണോ ഈ കാണിച്ചിരിക്കുന്നതെന്ന് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ ഇറക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വാർത്തയിലേക്കൊന്ന് പോവാം.
അല്ല, അപ്പൊ ഒരു വാക്ക് നിങ്ങളത് അഴിച്ചു പൊളിച്ചെറിയണ്ടും പറയണ്ടേ? നിങ്ങളത് ഉണ്ടോ ഇല്ലയെന്ന് അറിയൂ. ഇതിങ്ങനെ അഴിച്ചു പൊളിച്ചിട്ട് നിങ്ങൾ കൺസെന്റ് കാണിക്കാൻ പറയുന്നത് മണ്ടത്തരല്ലേ മാഡം? നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടൂ? അത് ഇന്ന് നോമിനേഷൻ കൊടുക്കുന്ന ദിവസം തന്നെ അദ്ദേഹത്തിനെ വലിച്ചു പൊളിച്ചെറിയുന്നതിനാ നിങ്ങൾ.
ന്യായമായിട്ടുള്ള കാര്യമല്ല, ഒരിക്കലും അത് ചെയ്യാൻ സമ്മതിക്കില്ല. ഞങ്ങളൊന്നും വഴി വരെ സമയം സ്ഥാനാർത്ഥി പോയതിനു ശേഷം നിങ്ങൾ ചെയ്തോ, ഞങ്ങളൊന്നും പറയില്ല.
പൊതുസ്ഥലത്ത് ഒട്ടിച്ചിരിക്കുന്ന പോസ്റ്ററിനെ ചൊല്ലിയാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ സബ് കളക്ടർമാരുടെ നേതൃത്വത്തിലുള്ള തെരഞ്ഞെടുപ്പ് നിരീക്ഷകരുടെ സംഘമാണ് കോർപ്പറേഷനിലെ ജീവനക്കാരുമായി വന്ന് ആദ്യം UDF സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ പോസ്റ്ററിൽ കരിയോയിൽ അടിച്ചു ഒരു ഫ്ലക്സ് അഴിപ്പിക്കുകയും ചെയ്തു. ആ സമയത്താണ് Suresh Gopi യുടെ പോസ്റ്ററുകളും ഫ്ലെക്സുകളും കൂറ്റൻ പോസ്റ്ററുകളും ഫ്ലെക്സുകളും ഇവിടെ ഉണ്ടായിരുന്നു.
ഇത് മാത്രം നീക്കം ചെയ്യുന്നില്ല, ഏകപക്ഷീയമായാണ് ഇവർ പെരുമാറുന്നത് തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു ആയിരുന്നു അവർ പ്രതിഷേധിച്ചത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ പടിഞ്ഞാറേക്കോട്ടയിലെ suresh gopiയുടെ കൂറ്റൻ ഫ്ലെക്സ് കട്ടൗട്ട് ഇപ്പോൾ അഴിച്ച് മാറ്റുന്നത്. എന്തായാലും രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന്. ഈ പടിഞ്ഞാറേക്കോട്ടയിൽ നിന്നാണ് തെരഞ്ഞെടുപ്പ് നോമിനേഷൻ ഇന്ന് നൽകുന്ന സമയമാണ്. അല്പസമയത്തിനകം പടിഞ്ഞാറേക്കോട്ടയിൽ നിന്ന് UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ പടിഞ്ഞാറേക്കോട്ടയിലെ കെ കരുണാകരന്റെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമായിരിക്കും ഇവിടെ നിന്ന് പ്രകടനവുമായിട്ടാണ് കളക്ടറേറ്റിലേക്ക് പോകുന്നത്. അതോടൊപ്പം തന്നെയാണ് suresh gopiയും ഇവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെയുള്ള അമർ ജവാൻ ജ്യോതിയിൽ പുഷ്പാർച്ചന അർപ്പിച്ചിട്ടായിരിക്കും കളക്ടറേറ്റിലേക്ക് പോകുന്നത്. അതിന് തൊട്ട് മുമ്പാണ് ഇത്തരത്തിൽ സബ് കളക്ടർമാരുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ പൊതുസ്ഥലങ്ങളിൽ വിന്യസിച്ചിട്ടുള്ള പോസ്റ്ററുകൾ നീക്കം ചെയ്യുന്നത്. ഇതാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാവുന്നതുപോലെ suresh gopiയുടെ ഒരു കൂറ്റൻ കട്ടൗട്ടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ ഇവിടെ നിന്ന് അഴിച്ച് പൂർണ്ണമായും നീക്കിയിരിക്കുന്നത്. അത് ചരിച്ച് ഇടുകയാണ്. പൂർണ്ണമായും അതും നീക്കം ചെയ്തിരിക്കുന്നു. ഇവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്. അടുത്ത സ്ഥലത്തേക്ക് സബ് കളക്ടർ ഉൾപ്പെടെയുള്ളവർ നീങ്ങുകയാണ്. പൂർണ്ണമായും ആ വലിയ കൂറ്റൻ കട്ടൗട്ടർ നിലം പതിപ്പിച്ചു കഴിഞ്ഞു. അവിടെ നിന്ന് അടുത്തടുത്ത സ്ഥലങ്ങളിലേക്ക് പ്രധാനപ്പെട്ട പൊതു ഇടങ്ങളിൽ ഉള്ള സർക്കാർ ഓഫീസുകളുടെ മതിലുകൾ, ഈ പ്രധാനപ്പെട്ട കൈവരികളോട് ചേർന്ന ചെറു മതിലുകൾ, ഇവിടെ ഉള്ള എല്ലാ സ്ഥലങ്ങളിലെയും പോസ്റ്ററുകൾ ഇത് ഏകപക്ഷീയമാണെന്ന് ഇനിയിപ്പോൾ കോൺഗ്രസിന് ആരോപിക്കാനാവില്ല. BJP സ്ഥാനാർത്ഥി suresh gopiയുടെ കൂറ്റൻ ഫ്ലെക്സും ഇപ്പോൾ പൂർണ്ണമായും അഴിച്ചു മാറ്റിയിരിക്കുന്നു. അടുത്ത സ്ഥലത്തേക്ക് തൊട്ട അടുത്ത് മുന്നോട്ട് മുന്നോട്ട് ഇവർ പോവുകയാണ്. ഉദ്യോഗസ്ഥർ വന്ന് നിർദ്ദേശങ്ങൾ നൽകുന്നത് നമുക്ക് ആ കാഴ്ചകൾ കാണാം. നിർദ്ദേശങ്ങൾ നൽകിയിട്ടാണ് അവർ മുന്നോട്ട് മുന്നോട്ട് പോകുന്നത്. കളക്ടറേറ്റിലേക്ക് പോകുന്ന വഴിയാണ്.
ബാക്കിയുള്ളവരൊക്കെ എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകണം, നമ്മുടെ മാത്രം അയച്ചു പൊളിച്ചിട്ട് കൊടുക്കുക. എവിടെയാ നിങ്ങളുടെ അവിടെ ആരാ ആൾക്കാർ അയച്ചിട്ടുള്ള? അതെന്തിനാ അയച്ചിട്ടുള്ളത്? ആ കൺസെന്റ് കാണിക്കാൻ പറഞ്ഞ അയച്ചു പൊളിച്ചിട്ട് കൺസെന്റ് കാണിക്കാൻ ആരെങ്കിലും പറയൂ? ഇന്നാളുടെ നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ വരുന്ന ദിവസം. ആ ഇത് എത്ര ദിവസമായി ഇവിടെ നിൽക്കുന്നേ?
എല്ലാവരുടെ വീട്ടിലുള്ളവർ ഇത് ചെയ്യണ്ട.
അല്ല, ഇത് ചട്ടലംഘനം അല്ല, അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണെന്നാ പറയുന്നത്.
ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ?
അതെ, 100% ഉറപ്പാണ്.
ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ?
അവർക്കത് പരാതി ഉണ്ടെങ്കിൽ പരാതി കാണിച്ചു തരണം. ഈ പ്രോപ്പർട്ടിക്കാർ പരാതി കൊടുത്തെങ്കിൽ പരാതി കാണിച്ചു തരണം.
വളരെ മോശം. കാരണം നോക്കിയേ, ഇപ്പോ ഇത് വലിച്ചു പൊളിച്ചിട്ടു, ഇത് വലിച്ചു പൊളിച്ചിട്ടു, അതൊക്കെ ഒരു ഊരി കൊണ്ട് നോക്കിയേ.
അതാണ് വേണ്ടത്. അല്ലാതെ വന്നിട്ട് അഴിച്ചു കളഞ്ഞിട്ട് കൺസേൺ കാണിക്കാൻ പറയണതല്ലോ.
മനഃപൂർവ്വം
അത് മനഃപൂർവ്വം അല്ലാണ്ട് പിന്നെ എന്താ? പക്ക മനഃപൂർവ്വം. എല്ലാ ആഴ്ച അവർ കയ്യിൽ കറക്റ്റ് ആയിട്ട് ഇത് ഇത്ര 20 അടിയിൽ പിടിച്ചിട്ട് അവർ തട്ടിയിട്ടിട്ട് അവർ കൺസേൺ കാണിക്കുക. അത് മണ്ടതരാ, ചെയ്യാൻ പാടില്ല. അതൊരു രണ്ടാം തരം കാണിക്കണതാ. ഇതുകൊണ്ടൊന്നും തോൽക്കില്ലപ്പാ.
ഉദ്യോഗസ്ഥർ BJP target ചെയ്യുന്നതാണോ പറയുന്നത്?
ഇതൊക്കെ വോട്ട് കൂടുള്ളൂ. ആ
ഇതുകൊണ്ട് എലക്ഷൻ കയ്യിൽ നിന്ന് പോകുന്നുള്ളത് വിചാരിക്കരുത് കേട്ടോ.
അല്ല, ഉദ്യോഗസ്ഥർ BJP ടാർഗറ്റ് ചെയ്യുന്നു എന്നാണോ പറയുന്നത്?
അല്ലാണ്ട് പിന്നെ എന്താ ചെയ്യണത്? ഇന്ന് തന്നെ വന്ന് തയ്ച്ച് പൊളിച്ചത്. ഇത് എത്ര ദിവസമായി ഇവിടെ വെച്ചിട്ട്?
എല്ലാവർക്കും നിയമം ഒരേപോലെ നടപ്പാക്കുകയാണ് ചെയ്തത്. കാരണം സുരേഷ് ഗോപിയുടെ കൂറ്റൻ കട്ടൗട്ട് അഴിച്ചു മാറ്റുന്നതിന് മുമ്പ് തന്നെ കെ മുരളീധരന്റെ പോസ്റ്റിനകത്ത് കരിയോയിലടിക്കുകയും അതോടൊപ്പം തന്നെ പല പോസ്റ്റുകളും നീക്കം ചെയ്തതായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പം കെ മുരളീധരന്റെ പ്രവർത്തകരും അതിനെ പ്രതിരോധിക്കുന്നുണ്ട്. കാരണം ഇത് കാണിക്കുന്നത് ശരിയല്ല, ഈ നടപടി തെറ്റാണ് എന്ന്. പക്ഷേ ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനപ്രകാരം പൊതു ഇടങ്ങളിൽ ഇതുപോലുള്ള ഫ്ലെക്സുകളോ അതുപോലെ പിന്നെ പോസ്റ്ററുകളോ പതിക്കാൻ പാടില്ല എന്നുള്ളത് അവരുടെ ഒരു തീരുമാനമാണ്. അപ്പോൾ ആ തീരുമാനത്തിനെതിരെ, ആ ഉദ്യോഗസ്ഥർക്കെതിരെ തട്ടിക്കയറുന്നത് അത് ശരിയായൊരു നടപടിയാണോ ഇല്ലയോ എന്നുള്ളത് കൂടെ നമ്മളിത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ വളരെ ജാഗ്രതയാണ്. കാരണം ഇതുപോലുള്ള സംഭവങ്ങളിലൊക്കെ അവർ വലിയ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. അതെല്ലാ കാര്യത്തിലും വേണം എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റ്, ഒരു വീഡിയോ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ വാർത്ത ഇപ്പോൾ എവിടം വരെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് NDTVയുടെ ന്യൂസ് വരെ ആ ഒരു വാർത്ത എടുത്തിട്ട് ഇപ്പം പിന്നെ കടപറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണെങ്കിലും ഞാൻ പറഞ്ഞ തെറ്റ് എന്താണ് എന്നുള്ളത് അതൊരു പക്ഷേ വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.